ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. ഇന്ന് നിങ്ങൾക്ക് ചീസി മയോണൈസ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ചീസി മയോണൈസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനു വേണ്ടി ആദ്യം മയോണൈസ് ഉണ്ടാക്കണം. അതിന് ഞാൻ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ട എടുക്കാൻ പാടില്ല. പിന്നെ മയോണൈസ് എപ്പോഴും ഉണ്ടാക്കുന്ന സമയത്തും മിക്സിയുടെ ചട്നി ജാറുണ്ടല്ലോ, ആ ജാറ് വേണം എടുക്കാൻ. അത് നന്നായി കഴുകി തുടച്ചതിന് ശേഷം മാത്രം എടുക്കുക. അല്പം പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. മുട്ട ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ്, അത്രയും തന്നെ പഞ്ചസാര, അത്രയും അളവിൽ കുരുമുളക്, പിന്നെ രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഇത് ഇത്രയും കൂടി പതിനഞ്ച് സെക്കൻഡ് ഫുൾ സ്പീഡിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് റിഫൈൻഡ് ഓയിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നാലിൽ ഒരു ഭാഗം ആദ്യം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫുൾ സ്പീഡിൽ തന്നെ പതിനഞ്ച് സെക്കൻഡ് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിനുശേഷം രണ്ടാമത്തെ ഭാഗം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും പതിനഞ്ച് സെക്കൻഡ് ഫുൾ സ്പീഡിലൊന്ന് കറക്കിയെടുക്കണം. വീണ്ടും ഓപ്പൺ ചെയ്ത് മൂന്നാമത്തെ ഭാഗം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും പതിനഞ്ച് സെക്കൻഡ് ഫുൾ സ്പീഡിലൊന്ന് കറക്കിയെടുക്കണം. ഇനി അവസാന ഭാഗമായ നാലാമത്തെ ഭാഗം ഓയിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഫുൾ സ്പീഡിൽ തന്നെ കറക്കിയെടുക്കണം. അതും പതിനഞ്ച് സെക്കൻഡ് മാത്രമാണ് കറക്കിയെടുക്കേണ്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യം മുട്ട ഒഴിച്ച് പതിനഞ്ച് സെക്കൻഡ്, പിന്നീട് ഓയിൽ ഒഴിച്ച് നാല് പ്രാവശ്യം പതിനഞ്ച് സെക്കൻഡ്, അങ്ങനെ ഒരു മിനിറ്റും പതിനഞ്ച് സെക്കൻഡുമാണ് ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ട സമയം. അത്രയും സമയം ആകുമ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ചീസ് സ്ലൈസ്, അത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഏത് കമ്പനിയുടേതായാലും കുഴപ്പമൊന്നുമില്ല, രണ്ടെണ്ണം എടുക്കണം. ഇനി ഇതും നമ്മൾ ഫ്രീസറിൽ വെച്ചോ ഫ്രിഡ്ജിൽ വെച്ചോ ഉണ്ടെങ്കിൽ കുറച്ച് മുമ്പേ എടുത്ത് പുറത്ത് വെക്കണം. തണുപ്പെല്ലാം മാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കണം. മയോണൈസ് ഉണ്ടാക്കുന്ന സമയം ഏത് സാധനം എടുക്കുന്നെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച ഉടനെ എടുക്കാൻ പാടില്ല. തണുപ്പെല്ലാം മാറി നോർമൽ ടെമ്പറേച്ചറിൽ ആയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. ദാ ഇവിടെ ചീസി മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള മയോണൈസാണ്. തീർച്ചയായിട്ടും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മയോണൈസ് ഉണ്ടാക്കിയിട്ട് ഇതുവരെ സക്സസ് ആവാത്ത എല്ലാവർക്കും ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കായി അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും നിങ്ങൾ എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.